ജ്യോതിഷത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. പൂരം നക്ഷത്രക്കാരുടെ വിവാഹപ്പൊരുത്തമാണ്. പൂരം നക്ഷത്രക്കാർ പൊതുവെ സമാധാനപ്രേമികളാണ്. തർക്കങ്ങളിൽ നിന്നും അക്രമങ്ങളിൽ നിന്നും അകന്നു നിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഇവർ. പ്രശ്നങ്ങൾ സൗമ്യമായി പരിഹരിക്കാൻ ശ്രമിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ പ്രണയത്തിന് വലിയ പ്രാധാന്യം നൽകുന്നവരുമാണ്. എങ്കിലും സ്വതന്ത്രമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഇവർ മറ്റുള്ളവരെ അമിതമായി ആശ്രയിക്കുന്നത് ഇഷ്ടപ്പെടുന്നുമില്ല. ഭാരതീയ ജ്യോതിഷത്തിൽ, പ്രത്യേകിച്ച് കേരളീയ ജ്യോതിഷ പാരമ്പര്യം അനുസരിച്ച് വിവാഹം എന്നത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ശാരീരികമായ ഒത്തുചേരൽ മാത്രമല്ല, മറിച്ച് രണ്ട് ആത്മാക്കളുടെയും ഗ്രഹഗതികളുടെയും പൊരുത്തപ്പെടലാണ്. 27 നക്ഷത്രങ്ങളിൽ 11-ാമത്തേതായ പൂരം ശുക്രന്റെ ആധിപത്യമുള്ളതും ചിങ്ങൻ രാശിയിൽ ഉൾപ്പെടുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് വിവാഹ ജീവിതം എന്നത് സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ആധാരമായിരിക്കണം എന്നവർ ആഗ്രഹിക്കുന്നു. പൂരം നക്ഷത്രക്കാരായ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും യോജിച്ച നക്ഷത്രങ്ങൾ, വിവാഹ സമയം, പ്രായം, ഗ്രഹനില, ദോഷങ്ങൾ, അവയ്ക്കുള്ള പരിഹാരങ്ങൾ എന്നിവയെക്കുറിച്ച് വിശദമായി നോക്കാം. പൂരം നക്ഷത്രം ചിങ്ങൻ രാശിയിൽ 13 ഡിഗ്രി 20 മിനിറ്റ് മുതൽ 26 ഡിഗ്രി 40 മിനിറ്റ് വരെ വ്യാപിച്ചു കിടക്കുന്നതാണ്. സൂര്യൻ ഭരണാധിപനായ രാശിയിൽ ശുക്രന്റെ നക്ഷത്രം വരുന്നത് ഈ നക്ഷത്രക്കാർക്ക് രാജകീയമായ പ്രൗഢിയും അതോടൊപ്പം കലകളോടും സൗന്ദര്യത്തോടുമുള്ള താല്പര്യവും നൽകുന്നു. പൂരത്തിന്റെ ദേവത ആര്യമാവ് ആണ്. അദ്ദേഹം അതിഥികളെ സൽക്കരിക്കുന്നതിലും വിവാഹ ബന്ധങ്ങളെ സംരക്ഷിക്കുന്നതിലും ശ്രദ്ധാലുവായ ദേവനാണ്. പൂരം നക്ഷത്രക്കാർ പൊതുവെ സമാധാന പ്രേമികളാണ്. തർക്കങ്ങളിൽ നിന്നും അക്രമങ്ങളിൽ നിന്നും അകന്നു നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഇവർ പ്രശ്നങ്ങൾ സൗമ്യമായി പരിഹരിക്കാൻ ശ്രമിക്കുന്നു. ദാമ്പത്യ ജീവിതത്തിൽ പ്രണയത്തിന് വലിയ പ്രാധാന്യം നൽകുന്നവരാണ് ഇവർ. എങ്കിലും സ്വതന്ത്രമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഇവർക്ക് മറ്റുള്ളവരെ അമിതമായി ആശ്രയിക്കുന്നത് ഇഷ്ടപ്പെടാത്ത കാര്യം കൂടിയാണ്. ഈ സ്വഭാവ സവിശേഷതകൾ അവരുടെ വിവാഹ പൊരുത്തത്തെയും പങ്കാളിയെ തിരഞ്ഞെടുക്കുന്ന രീതിയെയും സ്വാധീനിക്കുന്നു. കേരളീയ ജ്യോതിഷത്തിൽ വിവാഹം നിശ്ചയിക്കുന്നതിന് മുൻപായി 10 വിധത്തിലുള്ള പൊരുത്തങ്ങൾ പരിശോധിക്കാറുണ്ട്. നക്ഷത്രങ്ങൾ തമ്മിലുള്ള പൊരുത്തം ദമ്പതികളുടെ ആരോഗ്യം, ആയുസ്, സാമ്പത്തികം, സന്താനങ്ങൾ എന്നിവയെ ബാധിക്കുന്നത് എന്ന് ഇതിലൂടെ മനസ്സിലാക്കാവുന്നതാണ്. ദിനപ്പൊരുത്തം ദീർഘായുസും ആരോഗ്യവും നൽകുന്നു. പ്രാധാന്യം ഉത്തമമാണ്. ഗണപ്പൊരുത്തം സ്വഭാവത്തിലും പെരുമാറ്റത്തിലുമുള്ള പൊരുത്തം ഉത്തമമായി വേണ്ടതാണ്. മഹേന്ദ്ര പൊരുത്തം സന്താനഭാഗ്യവും സാമ്പത്തിക അഭിവൃദ്ധിയും വേണ്ടതാണ്. ഉത്തമമാണ് പ്രാധാന്യമായി കാണേണ്ടത്. സ്ത്രീ ദീർഘ പൊരുത്തം വിവാഹശേഷം ഐശ്വര്യവും സമ്പത്തും വർദ്ധിക്കുന്നു. ഉത്തമമാണ് വേണ്ടത്. യോനിപ്പൊരുത്തം ലൈംഗികവും ശാരീരികവുമായ പൊരുത്തമാണ്. ഇത് ഉത്തമമാണ്, പ്രധാനപ്പെട്ടതുമാണ്. രാശിപ്പൊരുത്തം വംശവൃദ്ധിയും കുടുംബത്തിലെ സമാധാനവും പ്രധാനമായിട്ടുള്ളതാണ്. രാശ്യാധിപ പൊരുത്തം ദമ്പതികൾ തമ്മിലുള്ള മാനസിക ഐക്യം പ്രധാനമാണ്. വശ്യപ്പൊരുത്തം പരസ്പരം ആകർഷണവും സ്നേഹവും മധ്യമമായി കാണാവുന്നതാണ്. രജ്ജുപൊരുത്തം ഭർത്താവിൻ്റെ ആയുസ്സിനും മംഗല്യത്തിനും പ്രധാനം, അതിപ്രധാനമായ കാര്യമാണ്. വേദപ്പൊരുത്തം ദാമ്പത്യത്തിലെ വിപത്തുകളെ ഒഴിവാക്കുന്നു, അതിപ്രധാനമാണിത്.
പൂരനക്ഷത്രം മനുഷ്യഗണത്തിൽ ഉൾപ്പെടുന്നുണ്ട്. അതിനാൽ പങ്കാളി മനുഷ്യഗണത്തിലോ ദേവഗണത്തിലോ ഉള്ള നക്ഷത്രമാകുന്നതാണ് ഏറ്റവും ഉത്തമം. അസുരഗണത്തിലുള്ള നക്ഷത്രവുമായി വിവാഹം ചെയ്യുന്നത് സ്വാഭാവിക വൈരുദ്ധ്യങ്ങൾക്കും തർക്കങ്ങൾക്കും കാരണമാകും. പൂരനക്ഷത്രത്തിന്റെ മൃഗം പെൺ കടുവയാണ്. അതിനാൽ ആൺ കടുവ മൃഗമായി വരുന്ന വിശാഖ നക്ഷത്രവുമായി മികച്ച യോനിപ്പൊരുത്തമുണ്ടാകുന്നു. എന്നാൽ പശുവുമായി ഉത്രം, ഉത്രട്ടാതി എന്നീ നക്ഷത്രത്തിലുള്ളത് ശത്രുയോനി ആയതിനാൽ പൊരുത്തത്തിൽ കുറവ് വരാം. പൂരനക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് വിവാഹത്തിന് ഏറ്റവും അനുയോജ്യമായ പുരുഷ നക്ഷത്രങ്ങൾ ഉത്തമമായിട്ടുള്ളത് അശ്വതി, കാർത്തിക, മകയിരം, പുണർതം, മകം, ചതയം, തൃക്കേട്ട, മൂലം, അവിട്ടം യോജിച്ച പുരുഷ നക്ഷത്രങ്ങളാണ്. മധ്യമമായി കാണുന്നത് ഭരണി, രോഹിണി, പൂയം, ഉത്രം, അത്തം, ചോതി, അനിഴം, പൂരാടം, തിരുവോണം. പൂരം പെൺകുട്ടികൾക്ക് അശ്വതി നക്ഷത്രവുമായുള്ള വിവാഹം വളരെ ശുഭകരമായി കരുതപ്പെടുന്നു. ഇത് ദമ്പതികൾക്കിടയിൽ നല്ല അടുപ്പവും സന്തോഷവും നൽകുന്നു. അതുപോലെ തന്നെ മകൻ നക്ഷത്രവുമായി പൊരുത്തം നോക്കുമ്പോൾ ഒരേ രാശിയാണെങ്കിലും നക്ഷത്രങ്ങൾ വ്യത്യസ്തമായതിനാൽ ഉത്തമമായി കണക്കാക്കാം. പൂരം നക്ഷത്രത്തിന്റെ ഉത്രട്ടാതി നക്ഷത്രവുമായുള്ള വേദപ്പൊരുത്തം ഉള്ളതിനാൽ ഈ നക്ഷത്രവുമായുള്ള വിവാഹം പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. രജ്ജുപൊരുത്തം. രജ്ജുപൊരുത്തം വിവാഹ പൊരുത്തത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ഇത് ദമ്പതികളുടെ ആയുസ്സിനെ സൂചിപ്പിക്കുന്നു. നക്ഷത്രങ്ങളുടെ ശിരസ്, കഴുത്ത്, ഉദരം, തുട, പാദം എന്നിങ്ങനെ അഞ്ചായി തിരിക്കുന്നു. ഇതിൽ പൂരം നക്ഷത്രം ഊരുരജ്ജുവിൽ ഉൾപ്പെടുന്നു, അതായത് തുട. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഒരേ രജ്ജു വരുന്നത് ദോഷകരമാണ്. പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പുരുഷൻ പൂരം, പൂരാടം, ഭരണി, പൂയം, അനിഴം, ഉത്രട്ടാതി എന്നീ നക്ഷത്രങ്ങളിൽ വരുന്നത് ഒഴിവാക്കണം. കാരണം ഇവയെല്ലാം ഊരുരജ്ജുവിൽ ഉൾപ്പെടുന്നു. ഒരേ രജ്ജു ആയതിനാൽ ദമ്പതികൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടും ദാരിദ്ര്യവും ഉണ്ടായേക്കാം. വിവാഹം നടക്കേണ്ട പ്രായം ഓരോ നക്ഷത്രത്തിനും വ്യത്യസ്തമായിരിക്കും. jyothisham നിർദ്ദേശിക്കുന്നത് പൂരം നക്ഷത്രക്കാർക്ക് വിവാഹത്തിന് ഏറ്റവും അനുയോജ്യമായ പ്രായം ഈ പറയുന്നതാണ്. സ്ത്രീകൾക്ക് 21, 23, 24, 25, 28 വയസ്സുകൾക്ക് വിവാഹത്തിന് ഏറ്റവും ഉത്തമമായി പറയുന്നുണ്ട്. പുരുഷന്മാർക്ക് 27.5 വയസ്സാണ് ഏറ്റവും അനുയോജ്യമായ പ്രായമായി പറയുന്നത്. ഈ പ്രായങ്ങളിൽ വിവാഹം നടന്നില്ലെങ്കിൽ പിന്നീട് വിവാഹം വൈകാനുള്ള സാധ്യതയും പറയുന്നു. 23 മുതൽ 25 വരെയുള്ള പ്രായം പൂരം നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലവുമാണ്. ഗ്രഹനിലയിൽ വ്യാഴത്തിന്റെ ഗോചരം അനുകൂലമാവുമ്പോഴാണ് വിവാഹത്തിന് അനുയോജ്യമായ സമയം തെളിയുന്നത്. ജന്മനക്ഷത്രത്തിന്റെ അധിപനായ ശുക്രന്റെയോ ഏഴാം ഭാവാധിപന്റെയോ ദശാപഹാര കാലങ്ങളിൽ വിവാഹം നടക്കാൻ സാധ്യത കൂടുതലാണ്. വിവാഹം നിശ്ചയിക്കുമ്പോൾ മുഹൂർത്ത പദവി അനുസരിച്ചുള്ള മുഹൂർത്തം തിരഞ്ഞെടുക്കുന്നത് ദാമ്പത്യ വിജയത്തിന് അനിവാര്യമാണ്. ഈ പറയുന്ന മാസങ്ങൾ വിവാഹത്തിന് ശുഭകരമാണ്. മേടം, ഇടവം, മിഥുനം, വൃശ്ചികം, മകരം, കുംഭം. കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, ധനു, മീനം എന്നീ മാസങ്ങൾ വിവാഹത്തിന് അശുഭമായി കരുതപ്പെടുന്നു.
നക്ഷത്രപ്പൊരുത്തം പോലെ തന്നെ പ്രധാനമാണ് ഗ്രഹനിലയിലെ പാപസാമ്യവും ചൊവ്വാദോഷവും. ജാതകത്തിൽ ലഗ്നം, ചന്ദ്രൻ, ശുക്രൻ എന്നിവയിൽ നിന്ന് 1, 2, 4, 7, 8, 12 എന്നീ ഭാവങ്ങളിൽ ചൊവ്വ, ശനി, സൂര്യൻ, രാഹു എന്നീ പാപഗ്രഹങ്ങൾ നിൽക്കുന്നത് ദോഷകരമാണ്. ചൊവ്വ ഈ ഭാവങ്ങൾ നിൽക്കുന്നത് ചൊവ്വാദോഷം ഉണ്ടാക്കുന്നു. ഇത് ദാമ്പത്യത്തിൽ കലഹങ്ങൾക്കും വേർപിരിയലിനും കാരണമാകും. പൂരം നക്ഷത്രക്കാർക്ക് ചിങ്ങൻ രാശി ആയതിനാൽ ചില സ്ഥാനങ്ങളിൽ ചൊവ്വ നിൽക്കുന്നത് ദോഷകരം കുറയുമെങ്കിലും കൃത്യമായ പാപസാമ്യം പരിശോധിക്കേണ്ടതുണ്ട്. പെൺകുട്ടിയുടെ ജാതകത്തിലെ പാപാംശത്തെക്കാൾ കൂടുതൽ പാപാംശം ആൺകുട്ടിയുടെ ജാതകത്തിൽ ഉണ്ടായിരിക്കണം എന്നതാണ് നിയമം. ജാതക പൊരുത്തം നോക്കുമ്പോൾ 7-ാം ഭാവം, 8-ാം ഭാവം, 2-ാം ഭാവം എന്നിവ ശക്തമായിരിക്കണം. ലഗ്നാധിപനും 7-ാം ഭാവാധിപനും തമ്മിലുള്ള ബന്ധം ദമ്പതികൾ തമ്മിലുള്ള സ്നേഹത്തെ സ്വാധീനിക്കുന്നു. ഇത് വിവാഹ തടസ്സങ്ങൾ മാറുന്നതിനും അനുയോജ്യമായ പങ്കാളി ലഭിക്കുന്നതിനും ഏറ്റവും ഫലപ്രദമായ മന്ത്രമാണ് സ്വയംവര പാർവതി മന്ത്രം. ശുക്രമന്ത്രം പൂരം നക്ഷത്രത്തിന്റെ അധിപനായ ശുക്രനെ പ്രീതിപ്പെടുത്താൻ ഓം ശുക്രായ നമഃ എന്ന മന്ത്രം വെള്ളിയാഴ്ചകൾ ജപിക്കുന്നത് വളരെ നല്ലതാണ്. ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം, ഇവിടെ സ്വയംവര പുഷ്പാഞ്ജലി നടത്തുന്നത് വിവാഹ തടസ്സങ്ങൾ നീക്കാൻ സഹായിക്കും. കാടാമ്പുഴ ഭഗവതി ക്ഷേത്രം, വിവാഹ തടസ്സങ്ങൾ മാറാൻ ഇവിടെ പൂമൂടൽ നടത്തുന്നത് അതിവിശേഷമാണ്. ശിവപാർവതി ഭജനം, തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്ര ദർശനം നടത്തുകയും ഉമാമഹേശ്വര പൂജ നടത്തുകയും ചെയ്യുന്നത് ദാമ്പത്യ ഐക്യത്തിന് ഉത്തമമാണ്. പൂരനക്ഷത്രക്കാർക്ക് ദാമ്പത്യ ജീവിതം മനോഹരമാക്കാൻ നക്ഷത്ര പൊരുത്തവും ഗ്രഹനിലയും ഒരുപോലെ പരിശോധിക്കേണ്ടതുണ്ട്. അശ്വതി, മകം, കാർത്തിക തുടങ്ങിയ നക്ഷത്രങ്ങളുമായുള്ള വിവാഹം ഇവർക്ക് കൂടുതൽ സന്തോഷം നൽകുന്നു. എങ്കിലും രജ്ജുദോഷവും ചൊവ്വാദോഷവും പാപസാമ്യവും കൃത്യമായി കണക്കാക്കി വേണം വിവാഹ തീരുമാനങ്ങൾ എടുക്കാൻ. ദോഷങ്ങളുണ്ടെങ്കിൽ ഭക്തി പുരസ്സരമായ പരിഹാര പ്രക്രിയകളിലൂടെ പ്രാർത്ഥനകളിലൂടെ അവ പരിഹരിക്കാൻ സാധിക്കും. സ്നേഹനിധികളായ പൂരനക്ഷത്രക്കാർക്ക് അനുയോജ്യമായ പങ്കാളിയെ ലഭിക്കുന്നതിന് അവരുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ഉന്നതി ഉണ്ടാകാൻ സഹായിക്കും.